അന്താരാഷ്ട്ര ജലദിനത്തോടനുബന്ധിച്ച് idukki വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ നേതൃത്വത്തിൽ കൊലുമ്പൻ കോളനിയിലെ പഞ്ചായത്ത് പൊതുകിണർ ശുചീകരിച്ചു. idukki വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് ഓഫീസർ ബി പ്രസാദ് നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര ജലദിനത്തോടനുബന്ധിച്ച് വാഴത്തോപ്പ് പഞ്ചായത്ത് കൊലുമ്പൻ കോളനിയിൽ നിർമ്മിച്ച പൊതുകിണർ idukki വന്യജീവി സങ്കേത അധികൃതരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടന്ന കിണറാണ് വൃത്തിയാക്കിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് Idukki Wild Life Assistant Officer B Prasad നേതൃത്വം നൽകി.
മാർച്ച് 22 അന്താരാഷ്ട്ര ജലദിനം പ്രമാണിച്ച് വാഴത്തോപ്പ് പഞ്ചായത്തിലെ കൊലുമ്പൻ കോളനി നിവാസികൾ ഉപയോഗിക്കുന്ന ഒരു പൊതു കിണർ നമ്മൾ വൃത്തിയാക്കുന്ന പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ജലത്തിനു വേണ്ടി യുദ്ധം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ജലം സമാധാനത്തിന് വേണ്ടി എന്ന ആപ്തവാക്യമാണ് ഈ തവണത്തെ അന്താരാഷ്ട്ര ജലദിനം പ്രമാണിച്ച് നമ്മുടെ മോട്ടോ. അതിനുവേണ്ടി idukki വന്യജീവി സംഘത്തിന്റെ നേതൃത്വത്തിൽ കൊലുമ്പൻ കോളനി നിവാസികൾക്ക് വേണ്ടിയും പരിസരത്തുള്ള മറ്റ് വിഭാഗം ആൾക്കാർക്ക് വേണ്ടിയും idukki വന്യജീവി സങ്കേതത്തിലെ ജീവനക്കാരും സ്റ്റാഫുകളും മറ്റ് മിനിസ്ട്രി വിങ്ങിലെ ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ഈ അന്താരാഷ്ട്ര ജലദിനത്തിൽ ഈ പൊതു കിണർ വൃത്തിയാക്കുന്ന പരിപാടി ഇവിടെ നടന്നു വരുന്നു.
Idukki Section Deputy Range Officer K C Anandan, Kolumban Colony VSS Secretary Sanal A, Aneesh T Thomas, Ratheesh P Joy, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, idukki Nagarampara forest station ജീവനക്കാർ, കൊലുമ്പൻ കോളനി നിവാസികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. Idukki vision news, Idukki.